ഹലോ ഗൈസ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഞാൻ 2 ദിവസത്തേക്ക് നാട്ടിലെത്തിക്കാണ്, അമ്മൂമ്മയെ കാണണം എന്നുള്ളൊരൊറ്റ ഉദ്ദേശത്തിൽ. ഞാൻ എൻ്റെ മുന്നത്തെ ഷോർട്സിലും പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾക്ക് വേണ്ടി മാത്രം ജീവിച്ചിട്ടുള്ള അല്ലെങ്കിൽ ഞങ്ങൾക്ക് വേണ്ടി മാത്രം ജീവിതം മാറ്റി വെച്ചിട്ടുള്ള ഒരാളാണ് അമ്മൂമ്മ. അമ്മൂമ്മയുടെ ഭൂരിഭാഗം ജീവിതവും മക്കൾക്കും പേരക്കുട്ടികൾക്കും ഒക്കെ വേണ്ടിയിട്ടുള്ളത് തന്നെയായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരാൾ നമ്മളോട് പിന്നെയും പിന്നെയും നമ്മളെ കാണണം കാണണം അല്ലെങ്കിൽ നീ വരൂ എന്ന് പറയുമ്പോൾ നമ്മളെങ്ങനെയാണ് അത് ഒഴിവാക്കുക? അപ്പോൾ അങ്ങനെയാണ് ഞങ്ങളിപ്പോൾ നാട്ടിലെത്തിക്കണത്. ഞങ്ങൾ വന്നത് പ്രമാണിച്ച് അമ്മായി നല്ല അസൽ കുറുക്ക് മാമ്പഴക്കാളൻ ഉണ്ടാക്കണതിൻ്റെ തിരക്കിലാണ്. അപ്പം ഞാൻ പറഞ്ഞു, അമ്മായി എന്നാൽ ഞാനിതൊരു വീഡിയോ ആക്കാം. അപ്പം നമുക്ക് മാമ്പഴക്കാളൻ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം ഗൈസ്.
മാമ്പഴം, ഒരു ബെല്ലം ശർക്കര, ഇത്തിരി നെയ്യ്, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ഇളക്കി ഒന്ന് ശർക്കരയൊക്കെ അതിൻ്റെ കൂടെ യോജിച്ചൊന്ന് വരണ പോലെ ആക്കാം.
ഇത് അടച്ചു വെച്ച് വേവിക്കാം അല്ലേ?
അടച്ചു വെച്ചൊന്ന് വേവിക്കാം. പച്ചമുളക്
മൂന്നെണ്ണം അല്ലേ? നല്ല എരിവതിന്?
ആ ഇല്ല, ഭയങ്കര എരിവില്ല, അതുകൊണ്ടാണ് നുള്ള് ജീരകം നന്നായിട്ട് അരയ്ക്കണം. വെണ്ണ അരയണ പോലെ സാധനം, വെണ്ണ പോലെ അരയണം. വെള്ളരിക്ക നന്നായിട്ട് ചെറുതാക്കി നുറുക്കി നന്നായിട്ട് കഴുകി എടുത്ത് വെക്കും.
മാമ്പഴം വേവണ സമയം കൊണ്ട് ബാക്കിയുള്ള ആദ്മി ലോഗ് എന്ത് ചെയ്യാമെന്നറിയാൻ വേണ്ടി ഞാനൊരു റൗണ്ട് അടിച്ചതാണ്. വയ്യാത്ത അമ്മൂമ്മ ഒഴിച്ച് ബാക്കി എല്ലാവരും കിടക്കുകയാണ് ഗൈസ്. എല്ലാവരും ഉച്ചമയക്കത്തിലാണ്. അമ്മൂമ്മ ആക്റ്റീവ്ലി അമ്മൂമ്മയുടെ കാണാണ്ട് പോയി എന്തോ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. മാമ്പഴക്കാളന്
2 നുള്ളു കുരുമുളക് പൊടി,
2 നുള്ളു കുരുമുളക് പൊടിയുമായി ചതച്ച് വെച്ചിട്ടുണ്ട്.
അപ്പോൾ മാങ്ങയ്ക്ക് പഴുപ്പ് എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ശർക്കരയിലാവുമ്പോൾ നല്ല മാമ്പഴ കൂട്ടാണ്, മധുരമല്ലേ കോൺസെപ്റ്റ്.
മധുരം, മധുരം കോമ്പൻസേറ്റ് ചെയ്യും അല്ലേ ശർക്കര വെച്ച്?
അതൊന്നതിൽ കിടന്ന് വെന്ത് കഴിഞ്ഞാൽ വെള്ളരിക്ക ചേർക്കുകയാണ്. മാമ്പഴം തന്നെ ഉണ്ടാക്കും, മാമ്പഴം വെള്ളരിക്കയും കൂടി ഉണ്ടാക്കും കേട്ടോ. വിഷുവിനൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ വെള്ളരിക്ക ചേർത്തിട്ടാണ് മാമ്പഴ കൂട്ടാൻ ഉണ്ടാക്കുക.
അത് ശരി.
ഒരു 2 സ്പൂൺ മുളക് പൊടി,
മുളക് പൊടി,
മഞ്ഞൾപ്പൊടി, നമ്മുടെ വീട്ടിലെ മഞ്ഞളായതുകൊണ്ട് നല്ല കളറും കുറച്ച് മഞ്ഞൾപ്പൊടി, കുരുമുളക് ചേർത്ത് ഇട്ടിട്ട് അടച്ച് നന്നായി വേവിക്കുക. ചിക്കൻ റെഡി.
കാറ്റടിക്കണൊക്കെ സുഖം, പക്ഷെ പൊടി മുഴുവൻ കയറിയില്ല ചേച്ചി?
ഒരു ചക്ക മൂത്തൂട്ടാ നല്ലോണം അതൊക്കെ അല്ലേ? മുകളിൽ മൂത്തുണ്ട്.
വെള്ളരിയൊക്കെ നല്ലോണം വെന്തു. അമ്മായിപ്പോ
ഇത്തിരി ഉപ്പ് ചേർക്കുകയാണ്, കാരണം നമ്മൾ വേവ വെന്തിട്ട് ചേർക്കാൻ വെച്ചിട്ടാണ്. അപ്പോൾ കുറച്ച് ഉപ്പ് ചേർത്തു. നമ്മൾ അടച്ചൊന്നും കൂടി വെക്കണം. നമ്മൾ വെള്ളം പോലെയുള്ള മാമ്പഴക്കൂട്ടനല്ല കേട്ടോ വെക്കണേ. സദ്യക്കൊക്കെ വിളമ്പില്ലേ കാളന് പകരമായിട്ട്, അങ്ങനത്തെ മാമ്പഴക്കൂട്ടാനാണ്.
ആ, കുറുക്ക്.
കുറുക്ക്.
Okay guys, let's wait.
ഇതെങ്ങനെ എന്തെങ്കിലും വയ്ക്കട്ടെ കേട്ടാ.
അച്ഛാ, ഹാപ്പി ബർത്ത്ഡേ.
ഇത് പിടിക്ക് ശരി.
നല്ലോണം വെന്തു. അപ്പൊ അമ്മായി തൈര് ചേർക്കണം.
തൈര് ചേർക്കുകയാണ്. അല്ല,
വീട്ടിലുണ്ടാക്കിയ തൈരല്ലേ?
വീട്ടിലുണ്ടാക്കിയ തൈരാണ്. നല്ലോണം പാലിൻ്റെ പാടയൊക്കെ ചേർത്തുറവിച്ച് നല്ല കട്ട തൈര്. നമുക്ക് പുളി മതിയാവോ നോക്കാം. അത്യാവശ്യം പുളിയുള്ള തൈരാണ്.
ഇത് ശരിക്കും അപ്പൊ അടിക്കണ്ട അല്ലേ അമ്മായി മിക്സിയില്?
ഇല്ല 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 ഇല്ല,
ഞാൻ അടിക്കാറുണ്ട്, അതിന്റെ ആവശ്യമില്ല എന്നാണ് അമ്മായി പറയണത്.
മോരൊഴിച്ചു കൂട്ടാനല്ലല്ലോ.
ആ,
പിന്നെ ഒന്ന് തിളച്ചോട്ടെ, എന്നിട്ട് അരച്ചത് ചേർക്കാം.
വീണ്ടും നമ്മൾ അടച്ചു വെക്കും.
ആ, ഒന്ന് അധികം ആവരുത്, അത് പിരിയും. അപ്പോൾ ഒന്ന്
തള വരുമ്പോഴേക്കും ഓഫാക്കുക.
തിളയ്ക്കുമ്പോഴൊക്കെ അല്ല, നമ്മൾ അരച്ച നാളികേരം ചേർക്കണം.
ആ, ഓക്കെ.
നല്ല വെണ്ണ പോലെ അരച്ച നാളികേരം. പിന്നെ പച്ചവെള്ളം ചേർക്കാറില്ല.
ആ
വേണമെങ്കിൽ ഇത്തിരി തൈര് ഒഴിച്ചിട്ടാണ് നമ്മളത് പുളിയുടെ നോക്കിയിട്ട്.
ആ, ഇത് മറ്റേ കട്ട ഇതായതുകൊണ്ട് അല്ലേ?
ആ, പിന്നെ പച്ചവെള്ളം ചേർത്ത കൂട്ടാൻ ഇത്തിരി സ്വാദ് കുറയും എന്നാണ് എൻ്റെ മുത്തപ്പച്ച പറഞ്ഞത്. അപ്പോൾ
അമ്മായി ആരാ ഇതൊക്കെ ഉണ്ടാക്കാൻ പഠിപ്പിച്ചേ?
ഞാൻ എൻ്റെ മുത്തച്ഛൻ ഉണ്ടാക്കണ പഠിച്ചേക്കണേ. മുത്തച്ഛൻ അങ്ങനെ നന്നായി വീട്ടിൽ മുത്തച്ഛൻ കുക്കായിരുന്നു, നന്നായിട്ട് ഇങ്ങനെ സദ്യയൊക്കെ ഉണ്ടാക്കിയായിരുന്നു.
അത് ശരി. മുത്തശ്ശൻ ഭയങ്കര കുക്കായിരുന്നു. അത് ശരി.
മുത്തച്ഛൻ ഇങ്ങനെ ടേസ്റ്റിലുണ്ടാക്കണതൊക്കെ കണ്ടിട്ടാണ് ഇങ്ങനത്തെ അതൊക്കെ ചെറുതിലെ ഞാൻ നോക്കിയിരിക്കുകയായിരുന്നു ഇങ്ങനെ.
അമ്മായി ഇതൊക്കെ പഠിച്ചത്.
അപ്പോഴാണ് മുത്തച്ഛൻ്റെ ടിപ്സൊക്കെ എനിക്ക് മനസ്സിലായത്. ഇനി നമുക്ക് വറുത്തിടുക വേണ്ടു.
ആ
അതിന് മുമ്പ് ഒരു നുള്ള് ഉലുവ വറുത്ത് പൊടിച്ചതിട്ട്, ഒരു നുള്ള് വെച്ചാൽ ഒരു നുള്ള്, അധികമായ കക്കി, ഒരു നുള്ള് ചേർത്ത് എന്നിട്ട് എന്നിട്ട് നമ്മളിപ്പോൾ ഇത് ഓഫ് ചെയ്തു.
ആ, ആ ഒരു ഫ്ലേവർ കിട്ടാൻ.
ഇനി നമ്മൾ നന്നായി പരിപാടി.
ആ, അപ്പോൾ വറുത്തിടാനായിട്ട് നമ്മൾ
വറുത്ത് റെക്കോർഡായില്ല ഗൈസ്. അപ്പൊ അമ്മായി ആദ്യം നെയ്യ് ഇട്ടു, പിന്നെ കടുക് ഇട്ടു, പിന്നെ ഉലുവ ഇട്ടു, വറ്റൽമുളക് ഇട്ടു, പിന്നെ കറിവേപ്പില ഇട്ടു.
എല്ലാം പൊട്ടി കഴിഞ്ഞു. ഇനി നമ്മൾ അത്
കൂട്ടാനിലേക്ക് ഇടാം.
കൂട്ടാനിലേക്ക് ഇടുകയാണ്. കൂട്ടാനിലേക്ക് ഇട്ടിട്ട് നമ്മൾ ലേശം കൂട്ടാൻ എടുത്തിട്ട് തിരിച്ച് ഇതിലേക്ക് ഇട്ടു. കാരണം നെയ്യൊക്കെ ഉള്ളതല്ലേ, പോണ്ടാച്ചിട്ട്. അപ്പം നമ്മുടെ മാമ്പഴ കൂട്ടാൻ റെഡി.
റെഡി.
ഇനി ടേസ്റ്റ് ഉണ്ടോയെന്ന് ശാരി നോക്കിയിട്ട് തിന്നു.